ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമ്മളിപ്പോൾ നാരായണീയത്തിൽ രണ്ടാമത്തെ ദശകത്തിൽ 4 ശ്ലോകങ്ങൾ പഠിച്ചു. ഭഗവാന്റെ രൂപവർണ്ണനമാണ് നമ്മൾ കണ്ടത്. സൂര്യസ്പർദ്ധി കിരീടം ഊർധ്വതിലക പ്രോദ്ഭാസി ഫാലാന്തരം കാരുണ്യാകുലനേത്രം ആർദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത് കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടലശ്രീവത്സദീപ്രം ഭജേ. ഭഗവാന്റെ മാറിടം വരെ നമ്മൾ കണ്ടു. അടുത്ത ശ്ലോകത്തിൽ കേയൂര അംഗദ കങ്കണ ഉത്തമ മഹാരത്നാങ്കുലീയ അങ്കിത ശ്രീമദ് ബാഹുചതുഷ്ക സംഗത ഗദാശങ്കാരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചി ലാഞ്ചിതലസദ് പീതാംബരാലംബിനീം ആലംബേ വിമല അംബുജദ്യുതിപദാം മൂർത്തിം തവ ആർത്തിച്ഛിദം. അപ്പോൾ പാദം വരെയുള്ള, അല്ലെ, മാറിടം തൊട്ട് പാദം വരെയുള്ള ഭാഗത്തെയും വർണ്ണിച്ചു. ആർത്തിച്ഛിതമായ ആർത്തികളെ ദുഃഖങ്ങളെ ഛേദിക്കുന്ന അങ്ങയുടെ കേശാദിപാദം നമ്മൾ കണ്ടു. അടുത്ത ശ്ലോകത്തിൽ പറയണത് മൂന്ന് ലോകത്തിലും വെച്ച് എല്ലാ നല്ല വസ്തുക്കളെക്കാളും വെച്ച് ഏറ്റവും മികച്ചത് എന്ന് പറഞ്ഞു അല്ലേ. യത്രൈലോക്യമഹീയസോപി മഹിതം മോഹനാത് സമ്മോഹനം കാന്തിനിധാനതഃ അപി കാന്തം മാധുര്യധുര്യാത് അപി മധുരം സൗന്ദര്യ ഉത്തരതോപി സുന്ദരതരം ത്വദ്രൂപം. അങ്ങയുടെ രൂപം. പിന്നെയുണ്ട് ആശ്ചര്യതഃ അപി ആശ്ചര്യം ത്വദ്രൂപം. ആർക്കാണ് മനസ്സിൽ കൗതുകം വളർത്താത്തത്? അങ്ങയുടെ ആ രൂപം ആർക്കാണ് നമുക്ക് കൗതുകം തോന്നിക്കാത്തത് എന്ന്. നാലാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, തത്താദൃങ് മധുരാത്മകം തവ വപുഃ സംപ്രാപ്യ സമ്പന്മയീ സാ ദേവി പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി എന്ന്. അങ്ങയുടെ ഈ മധുരാത്മകമായിട്ടുള്ള മൂന്ന് ലോകത്തിലും വെച്ച് ഏറ്റവും നല്ലതായിട്ട് ഏറ്റവും മനോഹരമായിട്ടുള്ള അങ്ങയുടെ ഈ വപുസ്സിനെ, ശരീരത്തെ പ്രാപിച്ചിട്ട് സമ്പന്മയിയായ ആ ലക്ഷ്മി ദേവി മറ്റൊരാളിലും അധിക സമയം ഇരിക്കുന്നില്ല. അപ്പോൾ അങ്ങയോടുള്ള പ്രേമ സ്ഥൈര്യം കൂടുതലായിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് മറ്റുള്ള സ്ഥലത്തൊന്നും തീരെ സ്ഥിരത ഇല്ലാത്തത്. അതുകൊണ്ട് അവൾക്ക് ചപല എന്ന പേര് വന്നത് കഷ്ടം തന്നെയാണ് എന്നാണ് കവി പറയണത്.
ഇനി അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയാണ്, ലക്ഷ്മീസ്താവകരാമണീയകഹൃദൈവേയം പരേഷ്വസ്ഥിരേത്യസ്മിൻ അന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ ത്വധ്യാനഗുണാനുകീർത്തനരസാസക്താ he ഭക്താ ജനാഃ തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിത പ്രസ്താവദത്താദരാ എന്ന്. ഒരു പ്രാവശ്യം കൂടി നമുക്ക് ശ്ലോകം ചൊല്ലാം.
ലക്ഷ്മീസ്താവകരാമണീയകഹൃതൈവേയം പരേഷ്വസ്ഥിരേത്യസ്മിൻ അന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ ത്വധ്യാനഗുണാനുകീർത്തനരസാസക്താ he ഭക്താ ജനാസ്തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിതപ്രസ്താവദത്താദരാ. ഒന്നുകൂടി നമുക്ക് ചൊല്ലി നോക്കാം കേട്ടോ. നോക്കൂ. ലക്ഷ്മീസ്താവകരാമണീയകഹൃതൈവേയം പരേഷ്വസ്ഥിരേത്യസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ ത്വധ്യാനഗുണാനുകീർത്തനരസാസക്താ he ഭക്താ ജനാഃ തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിതപ്രസ്താവദത്താദരാ. പദച്ഛേദം. ലക്ഷ്മീഃ താവകരാമണീയകഹൃതാ ഏവ ഇയം. ലക്ഷ്മീഃ താവകരാമണീയകഹൃതാ ഏവ ഇയം. ലക്ഷ്മീസ്താവകരാമണീയകഹൃതൈവേയം. പരേഷു അസ്ഥിരാ ഇതി അസ്മിൻ അന്യത് അപി. പരേഷു അസ്ഥിരാ ഇതി പരേഷ്വസ്ഥിരേതി, പിന്നെ ഇതി അസ്മിൻ അന്യത് അപി പരേഷു അസ്ഥിരേത്യസ്മിന്നന്യദപി പ്രമാണം അധുനാ പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ ത്വധ്യാനഗുണാനുകീർത്തനരസാസക്താഃ, ഒറ്റ വാക്കാണ്. ത്വധ്യാനഗുണാനുകീർത്തനരസാസക്താഃ he ഭക്താഃ ജനാഃ തേഷു ഏഷാ വസതി. ജനാസ്തേഷ്വേഷ ജനാഹ തേഷു ഏഷാ വസതി. സ്ഥിരൈവ സ്ഥിരാ ഏവ. ദയിത പ്രസ്താവദത്താദര. ഇപ്പോൾ പദച്ഛേദം മനസ്സിലായി കാണും. നമുക്കിനി ഓരോന്നോരോന്നായിട്ട് പറയാം. ലക്ഷ്മീഹി എന്ന് വെച്ചാൽ മഹാലക്ഷ്മി എന്നർത്ഥം, ഭഗവാന്റെ പത്നിയായ ലക്ഷ്മി ദേവി. താവകം എന്ന് വെച്ചാൽ തവ ഇദം താവകം, നിന്റേത് എന്നർത്ഥം. താവകം നിന്റേത്, അങ്ങയുടേത് എന്നർത്ഥം. രാമണീയകം, രാമണീയകം എന്ന് വെച്ചാൽ സൗന്ദര്യം, രമണീയത സൗന്ദര്യം. രാമണീയക ഹൃത, ഹൃത എന്ന് വെച്ചാൽ ഹരിക്കപ്പെട്ട, അപഹരിക്കപ്പെട്ട. താവക രാമണീയകം നിന്റെ രമണീയത, നിന്റെ മനോഹാരിത, നിന്റെ സൗന്ദര്യത്തിൽ ഹൃതമായ അപഹരിക്കപ്പെട്ടവളാണ് ലക്ഷ്മി. ഹൃത അപഹരിക്കപ്പെട്ടവളാണ്, ഏവ തന്നെയാണ്, ഇയം ഇവൾ, ഇയം ലക്ഷ്മി എന്നർത്ഥം. ഇയം ലക്ഷ്മി ഈ ലക്ഷ്മി, താവക നിന്റേതായ രാമണീയകതയിൽ രമണീയത മനോഹാരിതയിൽ ഹൃദ അപഹരിക്കപ്പെട്ട മനസ്സോടുകൂടിയവളായിട്ട് തന്നെ, ഏവ തന്നെ, ഇയം ഈ ലക്ഷ്മി ദേവി പരേഷു അസ്ഥിര മറ്റുള്ളവരിൽ അസ്ഥിരയായിരിക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ, അത് തന്നെയാണ് ഇവിടെ വീണ്ടും ഒന്നുകൂടി ഒരു ഉദാഹരണം പറയുകയാണ് ചെയ്യണത്. ഇയം ഇയം ലക്ഷ്മീഹി ഈ ലക്ഷ്മി ദേവി താവക രാമണീയക ഹൃത ഏവ നിന്റേതായ മനോഹാരിതയാൽ ഹൃതമായ അപഹരിക്കപ്പെട്ട മനസ്സോടുകൂടിയവളാണ് ഇതി എന്നതുകൊണ്ട് പരേഷു അസ്ഥിര മനോഹാരിതയിൽ അപഹരിക്കപ്പെട്ട മനസ്സോടുകൂടിയവളായിട്ടാണ് ഇവൾ ഈ ലക്ഷ്മി ദേവി പരേഷു അസ്ഥിര മറ്റുള്ളവരിൽ സ്ഥിരതയില്ലാത്തത്. ഇതി എന്ന അസ്മിൻ ഇതിൽ, ഇതി അസ്മിൻ എന്നതിൽ എന്ന കാര്യത്തിൽ അന്യത് അഭി പ്രമാണം, അന്യത് വേറെ, മറ്റൊരു പ്രമാണം ഒരു തെളിവ്, മറ്റൊരു തെളിവ്. അഭി എന്ന് വെച്ചാൽ അന്യത് അഭി പ്രമാണം, അന്യത് പ്രമാണം അഭി മറ്റൊരു പ്രമാണം കൂടി, മറ്റൊരു തെളിവ് കൂടി. അധുന ഇപ്പോൾ, വക്ഷ്യാമി ഞാൻ പറയാം.
അങ്ങയുടെ മനോഹാരിതയാൽ അപഹൃതചിത്തയായിട്ടാണ് ലക്ഷ്മി ദേവി മറ്റുള്ളവരിൽ അസ്ഥിരയായിരിക്കുന്നത്, സ്ഥിരമായിട്ടിരിക്കാത്തത് എന്ന കാര്യത്തിൽ മറ്റൊരു പ്രമാണം കൂടി ഞാൻ പറയാം, മറ്റൊരു തെളിവ് കൂടി ഞാൻ പറയാം. അല്ലയോ ലക്ഷ്മീപതേ, അല്ലയോ മഹാവിഷ്ണു, ലക്ഷ്മീപതേ, ലക്ഷ്മീകാന്ത, ലക്ഷ്മിയുടെ മഹാലക്ഷ്മിയുടെ ഭർത്താവായിരിക്കുന്ന അല്ലയോ ഭഗവാനേ, അങ്ങയുടെ ലാവണ്യത്തിൽ അപഹൃദചിത്തയായിട്ടാണ് ലക്ഷ്മി ദേവി മറ്റുള്ളവരിൽ സ്ഥിരമായി നിൽക്കാത്തത് എന്നുള്ളതിന് മറ്റൊരു തെളിവ് കൂടി ഞാൻ പറയാം. എന്താണെന്നറിയോ? യേ ത്വധ്യാന ഗുണാനുകീർത്തനരസാസക്താഃ ഹി ഭക്താ ജനാഃ. യേ യാതൊരു ഭക്താഹ ജനാഹ, യാതൊരു ഭക്തന്മാരായ ജനങ്ങളാണോ, ഭഗവാനോട് ഭക്തിയുള്ള യാതൊരു ജനങ്ങളാണോ, അവരെന്തൊക്കെ ചെയ്യാ ഭക്തി ഉണ്ടാവുമ്പോൾ? ത്വധ്യാന ഗുണാനുകീർത്തന രസാസക്താഹ, ത്വധ്യാനം, ത്വത് ധ്യാനം, തവ ധ്യാനം, അങ്ങയെ ധ്യാനിച്ചും, ഗുണാനുകീർത്തനം, അങ്ങയുടെ ഗുണങ്ങളെ അനുകീർത്തിച്ചും, അങ്ങയെ ധ്യാനിക്കുന്നതിലും അങ്ങയുടെ ഗുണങ്ങളെ കീർത്തിക്കുന്നതിലും രസാസക്താഹ, അതിലുള്ള രസത്തിൽ, അങ്ങയെ ധ്യാനിക്കുന്നതിലുള്ള രസം, അങ്ങയുടെ ഗുണങ്ങളെ കീർത്തിക്കുന്നതിലുള്ള രസം, അതിൽ ആസക്തന്മാരായ ഭക്താഹ ജനാഹ, ഭക്തന്മാരായ ജനങ്ങൾ, യാതൊരു ആൾക്കാരാണോ ഉള്ളത്, അങ്ങനത്തെ ആൾക്കാർ ഉള്ളത്, തേഷു അവരിൽ, അങ്ങനെയുള്ള ഭക്തന്മാരിൽ ഏഷാ ഇവള് മഹാലക്ഷ്മി വസതി വസിക്കുന്നു, സ്ഥിരൈവ സ്ഥിരയായിട്ട് തന്നെ വസിക്കുന്നു. കണ്ടോ, ഭഗവാനിൽ സ്ഥിരമായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് മറ്റുള്ളവരിൽ നിൽക്കാത്തത് എന്ന് പറഞ്ഞു. ഇനി വേറൊരു തെളിവ് കൂടി പറയാട്ടോ ഞാൻ. എന്താ, ഭഗവാനിലിപ്പോൾ മാത്രമല്ല, ഭഗവാനെ ധ്യാനിക്കുന്നതിലും ഭഗവാന്റെ ഗുണങ്ങളെ കീർത്തിക്കുന്നവരുമായിട്ടുള്ള ഭക്തന്മാരായിട്ടുള്ള ജനങ്ങളിൽ ഇവള് വസിക്കുമത്രേ. യേ ത്വധ്യാന ഗുണാനുകീർത്തനരസാസക്താഹ ഹി ഭക്താ ജനാഹ, യാതൊരു ഭക്തന്മാരായ ജനങ്ങളാണോ ഉള്ളത്, തേഷു അവരില് ഏഷാ വസതി ഇവൾ വസിക്കുന്നു. ഇടയ്ക്കല്ല, വല്ലപ്പോഴല്ല, സ്ഥിരൈവ സ്ഥിരമായിട്ട് തന്നെ വസിക്കുന്നു. എന്തിനാണെന്നറിയോ അവൾ വസിക്കണത്? ദയിത പ്രസ്താവദത്താദരാ. ദയിത പ്രസ്താവം, ദയിതനെ കുറിച്ച്, ദയിതൻ എന്ന് വെച്ച ഭർത്താവ്, ദയിതാന്ന് വെച്ച ഭാര്യ. ദയിത പ്രസ്താവം, ദയിതനെ കുറിച്ച് പ്രസ്താവിക്കുകയാണ് അവര്.
അല്ലേ? അങ്ങയുടെ ഗുണങ്ങളെ കീർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ച് പ്രസ്താവിക്കുകയാണ്, പറയാണ്. അങ്ങയെക്കുറിച്ച് പറയുകയും അങ്ങയെ ധ്യാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ അങ്ങയെക്കുറിച്ച് പ്രസ്താവിക്കുകയാണല്ലോ. അതിൽ ദത്താദര, ആ പ്രസ്താവനകളിൽ, അവരുടെ ഗുണകീർത്തനങ്ങളിൽ, അവരുടെ കീർത്തനങ്ങളിൽ, അല്ലെങ്കിൽ അവർ ഭഗവാന്റെ കഥകൾ പറയുകയാണെങ്കിൽ അതിൽ അവർ ഭഗവാന്റെ കവിത, ഭഗവാന്റെ ഭക്തിഗീതങ്ങൾ അല്ലെങ്കിൽ സ്തുതിഗീതങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അതിൽ ദത്താദര, ആദരവ് ദത്തമാക്കിയിട്ട്, ആദരവ് കൊടുത്ത്, എന്റെ ഭർത്താവിനെ പറ്റിയിട്ട് ആരാണ് ഇത്ര ഭംഗിയായിട്ട് പറയുന്നത്, ആ പറയുന്നതിനോട് ആദരവ് ദത്തമായിട്ട് ആദരവ് കൊടുത്തിട്ട് അവൾ എന്ത് ചെയ്യും? അവരിൽ സ്ഥിരമായിട്ട് വസിക്കും. മനസ്സിലായോ? ഭഗവാനിൽ സ്ഥിരമായിട്ട് വസിക്കുന്നുണ്ട്. പക്ഷേ ലക്ഷ്മി ദേവിയെ വിളിക്കുന്ന ആൾക്കാരിലൊന്നും വല്ലപ്പോഴേ നിൽക്കുള്ളൂ. ഭഗവാനെ വിളിക്കുന്നവരിൽ ഇതുപോലെ തന്നെ സ്ഥിരമായിട്ട് നിൽക്കും എന്നാണ് പറയണത്.
ഒന്നുകൂടി പറയാം. ഈ ലക്ഷ്മി അങ്ങയുടെ രാമണീയകത്താൽ അപഹൃതചിത്തയായിട്ടാണ് അങ്ങയിൽ നിന്നും അന്യരായ ലക്ഷ്മി ഭക്തരിൽ ഉറച്ചു നിൽക്കാത്തത് എന്നതിന് ഞാനൊരു ഉദാഹരണം പറയാം. അല്ലയോ ലക്ഷ്മീപതേ, അങ്ങയുടെ സ്വരൂപത്തെ ധ്യാനിക്കുകയും ഗുണങ്ങളെ കീർത്തിക്കുകയും ചെയ്യുന്നതിൽ അത്യാസക്തരായിരിക്കുന്ന വിഷ്ണു ഭക്തരിൽ അങ്ങയുടെ ദയിതയായ ഭാര്യയായ ശ്രീ ഭഗവതി അവരുടെ പ്രസ്താവങ്ങളിൽ സന്തുഷ്ടയായി, അതായത് ഭഗവാനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളിൽ കേൾക്കുന്നതിൽ സന്തുഷ്ടയായിട്ട് സ്ഥിരചിത്തയായിട്ട് തന്നെ വസിക്കുന്നു എന്ന്. ഒരു വട്ടം കൂടി ചൊല്ലാം. ലക്ഷ്മീസ്താവകരാമണീയകഹൃതൈവേയം പരേഷ്വസ്ഥിരേത്യസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ ത്വധ്യാനഗുണാനുകീർത്തനരസാസക്താ ഹി ഭക്താ ജനാഃ തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിതപ്രസ്താവദത്താദരാ.
ഹേ ലക്ഷ്മീപതേ, അല്ലയോ ശ്രീപതേ, ഇയം ലക്ഷ്മീഹി, ഈ ലക്ഷ്മി, താവക രാമണീയകഹൃതാ ഏവ, അങ്ങയുടെ സൗന്ദര്യത്താൽ അപഹൃതയായിട്ട് തന്നെയാണ് പരേഷു അസ്ഥിര, മറ്റുള്ളവരിൽ അസ്ഥിര ഉറച്ചു നിൽക്കാത്തത്. ഇതി അസ്മിൻ എന്നതിന് അന്യത് വേറെ അല്ലെങ്കിൽ മറ്റൊരു പ്രമാണം അപി തെളിവും അധുനാ വക്ഷ്യാമി ഇപ്പോൾ ഞാൻ പറയാം. യേ ജനാഹ യാതൊരു ആളുകളാണോ ത്വധ്യാന ഗുണാനുകീർത്തനരസാസക്താഹ ഭക്താഹ അങ്ങയുടെ ധ്യാനത്തിലും അവിടുത്തെ ഗുണഗണങ്ങളെ കീർത്തിക്കുന്നതിലും പാടിപ്പുകഴ്ത്തുന്നതിലും ഉള്ള രസത്തിൽ ആസക്തരായിട്ടുള്ള ഭക്തന്മാരായിട്ടുള്ളത് തേഷു അവരിൽ ഏഷ ഇവൾ ദയിത പ്രസ്താവദത്താദര പ്രിയതമനായ അങ്ങയുടെ പ്രസ്താവത്തിൽ വാർത്തയുണ്ടാവുമ്പോൾ അതിൽ ആദരവ് കൊടുക്കുന്നവളായിട്ട് സ്ഥിരായേവ വസതി സ്ഥിരമായിട്ട് തന്നെ വസിക്കുന്നു എന്ന്.
അടുത്ത ശ്ലോകം. ഏവം ഭൂതമനോജ്ഞതാ നവസുധാ നിഷ്യന്ത സന്ദോഹനം ത്വദ്രൂപം പരചിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം. സദ്യ പ്രേരയത്തെ മതിം മദയത്തെ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈഃ ആനന്ദമൂർച്ഛോദ്ഭവൈ. ഒന്നുകൂടി പാടാം.
ഏവം ഭൂതമനോജ്ഞതാ നവസുധാ നിഷ്യന്ത സന്ദോഹനം ത്വദ്രൂപം പരചിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം. സദ്യ പ്രേരയത്തെ മതിം മദയത്തെ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈരാനന്ദമൂർച്ഛോദ്ഭവൈ. പദച്ഛേദം. ഏവം ഭൂതമനോജ്ഞതാ നവസുധാ നിഷ്യന്ദസന്ദോഹനം. ഭൂതമനോജ്ഞതാ നവസുധാ നിഷ്യന്ദസന്ദോഹനം ഒറ്റ വാക്കാണ്, സമസ്തപദാണ്. ഓരോരോ വാക്കെടുത്ത് പറയണേ ഭൂത മനോജ്ഞത നവസുധാ നിഷ്യന്ത സന്തോഹനം. ത്വദ്രൂപം പരചിദ്രസായനമയം പരചിദ് രസായനമയം പരചിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം. സദ്യഃ പ്രേരയത്തെ മതിം മദയത്തെ രോമാഞ്ചയതി അംഗകം രോമാഞ്ചയത്യംഗകം രോമാഞ്ചയതി അംഗകം. വ്യാസിഞ്ചത്യപി വ്യാസിഞ്ചതി അപി വ്യാസിഞ്ചത്യപി.
ശീതബാഷ്പവിസരൈഃ ആനന്ദമൂർച്ഛോദ്ഭവൈഃ. ശീതബാഷ്പവിസരൈഃ ആനന്ദമൂർച്ഛോദ്ഭവൈഃ. ശീതബാഷ്പവിസരൈരാനന്ദമൂർച്ഛോദ്ഭവൈഃ. ഇനി നമുക്ക് ഓരോരോ വാക്കുകൾ നോക്കിയിട്ട് അന്വയക്രമത്തിൽ അർത്ഥം പറയാം. ഏവം ഭൂത, ഏവം എന്ന് വെച്ചാൽ ഇങ്ങനെ, ഇപ്രകാരം എന്നൊക്കെ അർത്ഥം. ഭൂതം ച ഭവിച്ച, ഏവം ഭൂത എന്ന് വെച്ചാൽ ഇപ്രകാരത്തിലുള്ള, ഇപ്രകാരം ഭവിച്ചതായ, ഇപ്രകാരമുള്ളതായ മനോജ്ഞത. മനോജ്ഞത എന്ന് വെച്ചാൽ മനോഹാരിത. ഏവം ഭൂത മനോജ്ഞത, ഇപ്രകാരത്തിലുള്ള മനോഹാരിത ആകുന്ന നവസുധ, നവ പുതിയ, സുധ അമൃത്, നവസുധ പുതിയ അമൃത്. ഏവം ഭൂത മനോജ്ഞതാ നവസുധാ നിഷ്യന്തം. നിഷ്യന്തം എന്ന് വെച്ചാൽ ഒഴുകുന്ന, നിഷ്യന്തം ഒഴുകുന്ന, വർഷിക്കുന്ന എന്നൊക്കെ അർത്ഥം. ഏവം ഭൂത മനോജ്ഞതാ നവസുധാ നിഷ്യന്തം. ഏവം ഭൂതമായ ഇപ്രകാരത്തിലുള്ള ഇതുപോലെയുള്ളതായ മനോജ്ഞത മനോഹാരിതയാകുന്ന സൗന്ദര്യമാകുന്ന നവസുധ പുതിയ അമൃതിന്റെ നിഷ്യന്തം. നിഷ്യന്തം വെച്ചാൽ ഒഴുക്ക് അല്ലെങ്കിൽ വർഷിക്കുന്ന. സന്തോഹനം അമൃതനിഷ്യന്തത്തെ, അമൃതിന്റെ ധാരയെ സന്തോഹനം, ദോഹനം ചെയ്യുക കറന്നെടുക്കുക എന്നർത്ഥം, ചുരത്തുന്ന എന്നൊക്കെ അർത്ഥം. ഇപ്രകാരത്തിലുള്ള സൗന്ദര്യമാകുന്ന പുതിയ അമൃത നിഷ്യന്തത്തെ കറന്നെടുക്കുന്ന എന്നർത്ഥം. എന്ന് വെച്ചാൽ ഇപ്രകാരത്തിലുള്ള, ഇപ്പം നമ്മൾ കണ്ടില്ലേ ഭഗവാന്റെ രൂപം, ആ രൂപത്തിലുള്ള മനോഹാരിത, ആ സൗന്ദര്യത്തിന്റെ സൗഭാഗ്യമാകുന്ന പുതിയ അമൃതിനെ വർഷിക്കുന്ന ത്വദ്രൂപം തവ രൂപം, അങ്ങയുടെ രൂപം, ഭഗവാന്റെ രൂപം ഇപ്പം നമ്മൾ കണ്ടു. 3 ശ്ലോകത്തിലൂടെ രൂപം, അങ്ങയുടെ രൂപം കണ്ടു. നാലാമത്തെ ശ്ലോകത്തിൽ ആ മനോഹരമായ അങ്ങയുടെ ശരീരത്തിൽ മഹാലക്ഷ്മി വസിക്കുന്നു എന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ അവൾ അസ്ഥിരയായിട്ട് നിൽക്കുന്നു എന്നും പറഞ്ഞു. പിന്നെ എന്തുകൊണ്ടാണ് അസ്ഥിരയാവാൻ കാരണം മറ്റുള്ളയിടത്ത് എന്നുള്ളതിന് കാരണം പ്രത്യേകിച്ചും പറഞ്ഞു. ഭഗവാന്റെ ധ്യാന ഗുണാനുകീർത്തന രസാസക്തന്മാരായ ഭക്തരിൽ അവൾ സ്ഥിരമായിട്ട് വസിക്കുന്നു എന്ന് പറഞ്ഞു.
അപ്പം ഇത്തരത്തിലുള്ള മനോജ്ഞമായ മനോഹരമായ നവസുധ പുതിയ അമൃതിനെ വർഷിക്കുന്ന അങ്ങയുടെ രൂപത്തെ അതിസൗഭാഗ്യമാകുന്ന അമൃതരസത്തെ വർഷിക്കുന്നതായതും പിന്നെ പരചിത് രസായനമയം, പരമായ, പര എന്ന് വെച്ചാൽ ഉത്കൃഷ്ടമായ, ചിദ്രസം ചിദാനന്ദരസം ബ്രഹ്മരസം എന്നർത്ഥം, പരബ്രഹ്മമയമായിട്ടുള്ള. പിന്നെയോ ചേതോഹരം, ചേതോഹരം ചേതസ് മനസ്സ്, ഹരം ഹരിക്കുന്ന, മനോഹരം മനോഹരമായ എന്നർത്ഥം, മനസ്സിനെ ഹരിക്കുന്ന മനോഹരമായ ത്വദ്രൂപം അങ്ങയുടെ രൂപം. ശൃണ്വതാം കേൾക്കുന്നവരുടെ, ശൃണ്വൻ കേൾക്കുന്നവൻ, ശൃണ്വതാം കേൾക്കുന്നവരുടെ, അങ്ങയുടെ രൂപത്തെ കേൾക്കാന്ന് വെച്ചാൽ അങ്ങയുടെ രൂപത്തെ പറ്റിയിട്ട് മനോഹരമായിട്ട് വാഴ്ത്തുന്ന കഥകൾ, അങ്ങയുടെ കഥകൾ കേൾക്കുകയും അങ്ങയുടെ രൂപം കാണുകയും ചെയ്യുന്നവരുടെ എന്നർത്ഥം. ശൃണ്വതാം കേൾക്കുന്നവരുടെ, അല്ലെങ്കിൽ അങ്ങയുടെ രൂപം കാണുന്നവരുടെ, അങ്ങയുടെ ചരിത്രം അല്ലെങ്കിൽ അങ്ങയുടെ സ്തുതിഗീതങ്ങൾ, അങ്ങയുടെ കഥകൾ കേൾക്കുന്നവരുടെ മനസ്സിനെ പ്രേരയത്തെ പ്രേരിപ്പിക്കുന്നു. സദ്യഃ എന്ന് വെച്ചാൽ പെട്ടെന്ന്, ഉടനെ തന്നെ, വേഗത്തിൽ തന്നെ പ്രേരിപ്പിക്കുന്നു. മതിം മദയത്തെ, മതിയെ, മതി ബുദ്ധി, ഇവിടെ മനസ്സ്, അവരുടെ മനസ്സിനെ മദയത്തെ മതിപ്പിക്കുന്നു. രോമാഞ്ചയതി അംഗകം, അവരുടെ അംഗകത്തെ, അംഗങ്ങളെ രോമാഞ്ചം കൊള്ളിക്കുന്നു, പുളകമുണ്ടാകുന്നു. പിന്നെയോ വ്യാസിഞ്ചത്യപി, വ്യാസിഞ്ചതി, സിഞ്ചതി നനയ്ക്കുന്നു, വ്യാസിഞ്ചതി ചുറ്റും നനയ്ക്കുന്നു, എല്ലായിടത്തും നനയ്ക്കുന്നു. എങ്ങനെ നനയ്ക്കുന്നു? ശീതബാഷ്പവിസരൈഹി, ശീതം തണുപ്പുള്ള, ബാഷ്പം കണ്ണുനീര്, തണുത്ത കണ്ണുനീരുകളാകുന്ന വിസരൈഹി, വിസരം പ്രസരം, തണുത്ത ബാഷ്പവിസരം കൊണ്ട്. ആനന്ദമൂർച്ഛോദ്ഭവൈഹി, ആനന്ദം കൊണ്ടുണ്ടാകുന്ന മൂർച്ഛ എന്നുവെച്ചാൽ മത്തുപിടിക്കാന്ന് പറയില്ലേ, അതുപോലെ തന്നെ ആനന്ദമൂർച്ഛോദ്ഭവൈഹി, ആനന്ദത്തിന്റെ മൂർച്ഛ കൊണ്ട് ഉദ്ഭവിക്കുന്നതായിട്ടുള്ള സന്തോഷം വരുമ്പോഴുണ്ടാകുന്ന, സന്തോഷത്തിന്റെ ആധിക്യം കൊണ്ടുണ്ടാകുന്ന ശീതബാഷ്പം, തണുത്ത ബാഷ്പം, കണ്ണുനീരുകൾ ചുറ്റും പരന്നിട്ട് എല്ലായിടത്തും വ്യാസിഞ്ചതി നനയ്ക്കുകയും ചെയ്യുന്നു എന്നർത്ഥം.
ഏവം ഭൂത മനോജ്ഞതാ നവസുധാ നിഷ്യന്ത സന്തോഹനം, ഇങ്ങനെയെല്ലാമുള്ള സൗഭാഗ്യമാകുന്ന മനോജ്ഞത, സൗഭാഗ്യമാകുന്ന നവസുധ പുതിയ അമൃതിന് ഉറവിടവും
പരചിദ് രസായനമയം പരമാനന്ദ രസായനവും പരബ്രഹ്മ രസായനവും ചേതോഹരം മനോഹരവുമായ ത്വദ്രൂപം അങ്ങയുടെ സ്വരൂപം ശൃണ്വതാം കേൾക്കുന്നവരുടെ, എന്നുവെച്ചാൽ അങ്ങയുടെ സ്വരൂപത്തെക്കുറിച്ചുള്ള കഥകൾ ഒക്കെ കേൾക്കുന്നവരുടെ മതിം മനസ്സിനെ സദ്യഃ പ്രേരയതേ പെട്ടെന്ന് പ്രേരിപ്പിക്കുകയും മദയതേ മതിപ്പിക്കുകയും ആനന്ദവിവശമാക്കുകയും അംഗകം ദേഹം മുഴുവനും രോമാഞ്ചയതി രോമാഞ്ചമണിയിക്കുകയും പുളകം കൊള്ളിക്കുകയും ആനന്ദമൂർച്ഛോത്ഭവൈഃ ശീതബാഷ്പവിസരൈഃ വ്യാസിഞ്ചതി അടക്കാനാവാത്ത ആനന്ദം കൊണ്ടുണ്ടാകുന്ന കുളിർത്ത കണ്ണുനീരിൽ ആറാടിക്കുകയും ചെയ്യുന്നു. ആനന്ദമൂർച്ഛോദ്ഭവൈഹി അടക്കാനാവാത്ത ആനന്ദമൂർച്ഛ കൊണ്ട് ഉദ്ഭവിക്കുന്ന, അടക്കാനാവാത്ത ആനന്ദം കൊണ്ട് ഉണ്ടാകുന്ന ശീതബാഷ്പവിസരൈഹി തണുത്ത കണ്ണുനീര്. നമുക്ക് സന്തോഷം കൂടുമ്പോൾ കണ്ണിൽ വെള്ളം വരില്ലേ, കണ്ണുനീര് വരും, കരയും. സങ്കടം കൊണ്ടുള്ള കരച്ചിലല്ല, സന്തോഷ കണ്ണുനീരാണ്. അപ്പോൾ ആനന്ദമൂർച്ഛോദ്ഭവൈഹി അടക്കാനാവാത്ത ആനന്ദം കൊണ്ട് ഉത്ഭവിക്കുന്ന ശീതബാഷ്പവിസരൈഹി കണ്ണുനീരുണ്ടല്ലോ, കുളിർത്ത കണ്ണുനീരിൽ വിസരണം ചെയ്യുക, പ്രസരിക്കണം ചുറ്റും. അങ്ങനെയുള്ള കണ്ണുനീരിനാൽ വ്യാസിഞ്ചതി ചുറ്റും സിഞ്ചതി നനയ്ക്കുന്നു, ആറാടിക്കുകയും ചെയ്യുന്നു. ആരെ? ശൃണ്വതാം മനസ്സിനെ. അങ്ങയുടെ രൂപത്തെ കാണുകയും അങ്ങയുടെ കഥകൾ കേൾക്കുന്നവരുമായിട്ടുള്ള ശൃണ്വതാം കേൾക്കുന്നവരുടെ മതിം മനസ്സിനെ സദ്യഃ പ്രേരയതേ പെട്ടെന്ന് പ്രേരിപ്പിക്കുന്നു, മദയതേ ആനന്ദവിവശരാക്കുന്നു, അംഗകം രോമാഞ്ചയതി ദേഹം മുഴുവനും അംഗങ്ങളെല്ലാം രോമാഞ്ചം കൊള്ളിക്കുന്നു, പുളകം കൊള്ളിക്കുന്നു. ആനന്ദമൂർച്ഛോദ്ഭവൈഹി ശീതബാഷ്പവിസരൈഹി അടക്കാനാവാത്ത ആനന്ദം കൊണ്ടുണ്ടാകുന്ന കണ്ണുനീരിനാൽ, കുളിർത്ത കണ്ണുനീരിൽ സിഞ്ചതി വ്യാസിഞ്ചതി ആറാടിക്കുകയും ചെയ്യുന്നു. അധികമായിട്ട് സന്തോഷം ആനന്ദം ഉണ്ടാവുമ്പോൾ നമ്മുടെ കണ്ണിൽ കണ്ണുനീര് വരൂല്ലേ, ആനന്ദക്കണ്ണീര് കൊണ്ട്, ആനന്ദക്കണ്ണുനീരിനാൽ ആറാടിക്കുകയും ചെയ്യുന്നു എന്ന്. നമുക്ക് ഈ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം.
ഏവം ഭൂതമനോജ്ഞതാ നവസുധാ നിഷ്യന്ത സന്ദോഹനം ത്വദ്രൂപം പരചിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം സദ്യഃ പ്രേരയത്തെ മതിം മദയത്തെ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈഃ
ആനന്ദമൂർച്ഛോദ്ഭവൈ. ഏവം ഭൂത മനോജ്ഞതാ നവസുധാ നിഷ്യന്ദ സന്ദോഹനം ത്വദ്രൂപം പരചിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം സദ്യഃ പ്രേരയത്തെ മതിം മദയത്തെ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈഃ ആനന്ദമൂർച്ഛോദ്ഭവൈഃ. മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നാളെ പഠിക്കാം കേട്ടോ. ഓക്കെ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.